B J P നേതാവിനെതിരായ ലൈംഗിക പീഡന പരാതിക്കെതിരെ കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസം രൂക്ഷം. കെ പി സി സി നേതൃത്വത്തെ പ്രതിഷേധമറിയിച്ച് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ. sandeepvarier വി ഡി സതീശനെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും കോൺഗ്രസ് നേതാക്കൾ. വലിയ പൊട്ടിത്തെറിയായി മാറുമെന്നു കരുതി ഉയർത്തിക്കൊണ്ടുവന്ന ലൈംഗിക പീഡന ആരോപണം ഒരിഞ്ചു പോലും മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ. ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന പരാതി വലിയ ബോംബാകുമെന്ന് കൊട്ടിഘോഷിച്ചിരുന്നുവെങ്കിലും നനഞ്ഞ പടക്കമായി ചീറ്റിപ്പോയ കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. വിഷയങ്ങൾ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ കെ പി സി സി നേതൃത്വവും പ്രതിപക്ഷ നേതാവും പ്രതികരിക്കുകയായിരുന്നുവെന്ന വികാരമാണ് ഭൂരിഭാഗം പാർട്ടി അണികൾക്കുമുള്ളത്. അതേസമയം ബി ജെ പി നേതാവിനെതിരായ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന സന്ദീപ് വാര്യർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ സന്ദീപ് വാര്യർ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് അവർ ഉയർത്തുന്ന ആരോപണം. Palakkad M L A Rahulmankoottathil വരുത്തിവച്ച മാനക്കേട് പാലക്കാട്ടെ udf പ്രവർത്തകരിൽ വലിയ മാനസിക സംഘർഷമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ഉന്നത നേതാവിനെതിരെ ഗുരുതര ആരോപണമുയർന്നാൽ അത് വിവാദമാക്കി മുഖം രക്ഷിക്കാമെന്ന കണക്കുകൂട്ടലും അവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തിരിച്ചടിച്ചിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. ബി ജെ പി ഓഫീസിലേക്ക് കാളയുമായി മാർച്ച് നടത്താൻ വരെ കോൺഗ്രസ് പ്രവർത്തകർ പദ്ധതികൾ ആവിഷ്കരിച്ചതുമായിരുന്നു. എന്നാൽ അധികം വൈകും മുമ്പേ ബി ജെ പി നേതാവിനെതിരെ ഉയർന്ന ആരോപണം പുതിയതല്ലെന്നും നേരത്തെ ഉയർന്നതാണെന്നും ബോധ്യമായത്. ഇതോടെയാണ് ബി ജെ പിക്കെതിരായ പ്രതിഷേധ പ്രവർത്തനങ്ങളിൽ നിന്നും വലിയ വിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും പിൻവാങ്ങിയത്. കൃഷ്ണകുമാറിനെതിരായി പാലക്കാട്ട് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിൽ നാമമാത്ര പങ്കാളിത്തം മാത്രമുണ്ടായതും ഇതുകൊണ്ട് തന്നെയാണ്. കൃഷ്ണകുമാർ വിഷയത്തിൽ തങ്ങൾക്കുള്ള അമർഷം പാലക്കാട്ടെ ഡി സി സി നേതാക്കൾ കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കോടതി പണ്ടേ തള്ളിക്കളഞ്ഞ കേസ് പുതിയതായി അവതരിപ്പിച്ചത് തിരിച്ചടിയായി എന്നും വ്യക്തമായ വിവരങ്ങളില്ലാതെ ആരോപണമുയർത്തിയത് പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുമാണ് പാലക്കാട് ഡി സി സി നേതാക്കൾ കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. സന്ദീപ് വാര്യർക്കെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ ഉയർത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ സന്ദീപ് വാര്യർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇവരുടെ വാദം. സി കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ പറഞ്ഞ വിവരങ്ങൾ തങ്ങളോട് ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ ഈ പ്രതിസന്ധി ഉണ്ടാകില്ലായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഇപ്പോൾ കൃഷ്ണകുമാറിനെതിരെ ആരോപണമുയർത്തി വെളുക്കാൻ തേച്ചത് പാണ്ടായി മാറിയ അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ. അതേസമയം ലൈംഗികാതിക്രമ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നീക്കങ്ങൾ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. ആരോപണമുയർത്തിയ റിനി ആൻ ജോർജ്, ഹണി ഭാസ്കർ, അവന്തിക എന്നിവരിൽ നിന്നും മൊഴിയെടുക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. പീഡനത്തിനിരയായ പെൺകുട്ടികൾ ഭയം മൂലം ഇതുവരെയും പരാതി നൽകാൻ തയ്യാറായിട്ടില്ല. എന്നാൽ അവർക്ക് എല്ലാവിധ പിന്തുണയും സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതോടെ ശക്തമായ തെളിവുകൾ ശേഖരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ നീക്കങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നതെന്ന് വ്യക്തം. അതിനോടൊപ്പം കോൺഗ്രസിനുള്ളിൽ തന്നെ അസംതൃപ്തികൾ രൂപം കൊള്ളുന്നതും വലിയ തിരിച്ചടിയായി മാറുമെന്ന ഭീതിയിലാണ് U D F നേതൃത്വം ഇപ്പോൾ.